നമസ്കാരം, ICF ഓൺലൈനിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സംഘർഷങ്ങൾക്കും കാരണം പിണറായി വിജയൻ ഒരൊറ്റാളെന്ന് KPCC working president K.Sudhakaran. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറുന്ന അക്രമങ്ങളെ അപലപിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കെ.സുധാകരന്റെ വാക്കുകളിലേക്ക്.
കാറ് വരുന്നതും കൊടി കാണിക്കുന്നതും അദ്ദേഹം മാറാൻ ശ്രമിക്കുന്നതും നിർത്താതെ കാറ് വന്ന് ഇടിക്കുന്നതും ഞാൻ ആ ചിത്രത്തിന്റെ മുൻപിലിരിക്കുകയാണ്. ഇന്ന് വരെ ഇന്നത്തെ ഈ സംഭവത്തോടനുബന്ധമായി കേരളത്തിൽ ഇപ്പോൾ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കലാപവും ഈ അക്രമവും ഈ മരണവും ഇതിൻ്റെ എല്ലാം ഉത്തരവാദി ഒരാളാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കേണ്ടുന്ന, രക്ഷ കൊടുക്കേണ്ടുന്ന, അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടുന്ന ഒരു മുഖ്യമന്ത്രി കലാപത്തിന് സാഹചര്യമൊരുക്കി ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കുകയാണ്. പോലീസുകാരൻ പോലും ചെയ്യാത്ത പ്രവൃത്തിയാണ് മുഖ്യമന്ത്രി നേരിട്ട് ചെയ്യുന്നത്. ഇവിടെ ഈ യുവതീ പ്രവേശനം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മാത്രം ഒരു ഹിഡൻ അജണ്ടയാണ്, ഹിഡൻ അജണ്ടയാണ്. അദ്ദേഹം ഉണ്ടാക്കിയതാണ് ഈ സംഭവത്തിന്റെ എല്ലാം തുടക്കം. ഒരു മുഖ്യമന്ത്രി ഇത്രയും തരം താവാമോ എന്ന് പൊതുസമൂഹം ആലോചിക്കണം. ഞാൻ കൃഷ്ണകുമാറിനെ ഇടിക്കുന്ന ചിത്രം കണ്ടോണ്ടിരിക്കുക. ആ പോലീസ്, ആ വണ്ടി, ആ വണ്ടിയുടെ ഡ്രൈവർ ആരായാലും ആ ഡ്രൈവർ ബോധപൂർവം ഇടിച്ചു എന്നാണ് ഞാൻ ഈ ചിത്രം നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. ബോധപൂർവം ഇടിച്ചതാ. കാറ് നിർത്താമായിരുന്നു. ഒരു ആൾക്കൂട്ടം പുറത്ത് മുൻപിൽ നിൽക്കുമ്പോൾ സാധാരണ വണ്ടി നിർത്തൂലേ? ആൾക്കൂട്ടത്തിന്റെ മുകളിൽ വണ്ടി കയറുമോ? അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഇത് വണ്ടി കയറ്റുകയാണ്. കൃഷ്ണകുമാറിന്റെ മേലെ വണ്ടി ഇടിച്ച് കൃഷ്ണകുമാർ വീഴുന്ന രംഗം ഇത് ചാനലിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നു, ഇത് പൊതുസമൂഹം വിലയിരുത്തട്ടെ, പൊതുസമൂഹം വിലയിരുത്തട്ടെ. ഒരു വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി കേരളത്തിലെ ഭക്തജനങ്ങൾ എന്തുമാത്രം വില കൊടുക്കണം എന്നതിന്റെ തെളിവല്ലേ ഈ സംഭവങ്ങൾ. മുഖ്യമന്ത്രിക്ക് എന്തിനായി ദുർവാശി? ഈ മുഖ്യമന്ത്രി എന്തിനു വേണ്ടി ഭരിക്കുന്നു? ഇദ്ദേഹത്തിന് ജനത്തിന് സംരക്ഷണമാണോ വലുത്, അല്ല കലാപമാണോ വലുത്? സ്വയം ഏറ്റെടുത്ത ഒരു കലാപത്തിന്റെ നായകനായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് നമ്മളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിൽക്കുന്നത്. മരണകാരണം കല്ലേറ് കൊണ്ട് മരിച്ചു. അദ്ദേഹം പറയാണ് അത് ഹൃദയസ്തംഭനാണ്. പോലീസുകാരെ തീരുമാനം, പോലീസുകാരെ നിഗമനത്തിലെത്തിയിട്ടില്ല, ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നു ഹൃദയസ്തംഭന. എല്ലാവരും മരിക്കുമ്പോൾ ഹൃദയം സ്തംഭിക്കും, ഹൃദയം നിന്നാലേ മരിക്കൂ. പക്ഷേ മരണകാരണം ആ ഹൃദയം സ്തംഭിക്കാനുണ്ടായ കാരണം എന്താ?
കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.